വളരെ സുന്ദരിമാരായ പല നടിമാരും പ്ലാസ്റ്റിക് സർജറി ചെയ്ത് സൗന്ദര്യം കൂട്ടാൻ ശ്രമിച്ചെങ്കിലും ചിലതൊക്കെ വിജയിക്കുകയും മറ്റു ചിലത് പരാജയപ്പെടുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ മൂക്കിന് സർജറി ചെയ്ത് അതൊരു പരാജയമായി പോയ നടിയാണ് ശ്രീദേവി. വർഷങ്ങൾക്ക് മുൻപാണ് നടി അത്തരം ഒരു സർജറിക്ക് വിധേയയായത്. അതുപോലെ മുഖത്തിന് മാറ്റം വരുത്തിയ ഇന്ത്യയിലെ പ്രമുഖ നടൻ വളരെ മോശമായ അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അതുവരെ ഉണ്ടായിരുന്ന ഭംഗിയൊക്കെ പോയി വൃത്തികെട്ട അവസ്ഥയിലേക്കാണ് ഇത്തരം സർജറികൾ പലരെയും എത്തിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രമുഖരായ താരങ്ങൾക്കുണ്ടായ അനുഭവം പങ്കുവയ്ക്കുകയാണ് പ്രശസ്ത ഡോക്ടർ കാന്തരാജ്. ഇന്ത്യയിലെ പ്രമുഖ നടനായ ദേവാനന്ദ് ജപ്പാനിൽ പോയിട്ടാണ് മുഖത്ത് പ്ലാസ്റ്റിക് സർജറി ചെയ്തത്. ഒരു മാസമേ ആ ഭംഗിയുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം മരിക്കുന്ന സമയത്ത് മുഖമൊക്കെ അത്രയും വൃത്തികെട്ട രൂപമായി മാറി. മുൻപ് കാണാൻ ഭംഗിയുണ്ടായിരുന്ന കവിളൊക്കെ ചാടി വന്നു. കഴുത്തിന്റെ സൈഡിൽ നിന്നും കവിളിലെ മസിലെടുത്താൽ പ്രായം കുറവ് പോലെ തോന്നിക്കും. ദേവാനന്ദ് ചെയ്തത് അതായിരുന്നു. പക്ഷെ ആറുമാസം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന്റെ മൂക്ക് വലുതായി, ബാക്കി മുഖമൊക്കെ തൂങ്ങിപ്പോയി. ശ്രുതി ഹാസൻ മുഖത്ത് സർജറി ചെയ്തിട്ട് സുന്ദരിയായി ഇരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ അതൊക്കെ എത്ര നാൾ ഉണ്ടാവുമെന്ന് നോക്കാമെന്നും അദ്ദേഹം പറയുന്നു. ജനിച്ചപ്പോൾ മുതലേ അവരെ കാണാൻ നല്ലതായിരുന്നു. ചെറുപ്പത്തിലെ താൻ ശ്രുതിയെ കണ്ടിട്ടുണ്ട്, നല്ല സുന്ദരിയായിരുന്നു. ഇളയ കുട്ടിയാണ് പിന്നെയും കമൽഹാസന്റെ രൂപത്തിലുള്ളത്. ഏത് സർജറിയാണ് അവർ ചെയ്തതെന്നറിയില്ല. എന്തായാലും കാണാൻ നല്ലതായിട്ടാണുള്ളത്. ഒരു കാലത്ത് മേക്കപ്പിലൂടെ മുഖത്തിന്റെ ഷേപ്പ് മാറ്റുമായിരുന്നു. നടി സരോജാദേവിയുടെ മുഖം സ്ക്വയർ ഷേപ്പിലായിരുന്നു. ചില സിനിമകളിൽ അവരുടെ മുഖം ഓവൽ ഷേപ്പിലേക്ക് മാറ്റിയത് മേക്കപ്പ് മാനാണ്. അങ്ങനെ മേക്കപ്പിലൂടെ മാറ്റം വരുത്തിയവരെങ്കിൽ ഇന്നത് സർജറിയായി മാറി. മൂക്കിന് വേണ്ടി സർജറി ചെയ്ത് പരാജയപ്പെട്ട ആളാണ് നടി ശ്രീദേവി. കുടമുല്ല പോലുള്ള മൂക്ക് കണ്ട് ഞങ്ങളൊക്കെ ആസ്വദിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതുകൊണ്ട് പോയി സർജറി ചെയ്ത് കുളമാക്കി, അശ്ലീലമായി പോയെന്ന് പറയാം. പക്ഷെ ഹിന്ദിക്കാർക്ക് അവരുടെ ആ ലുക്ക് ഇഷ്ടപ്പെട്ടു. കോസ്മെറ്റിക് സർജറി ചെയ്തത് കൊണ്ടാണ് ശ്രീദേവി പെട്ടെന്ന് മരണപ്പെട്ടതെന്ന് പറയുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് കൃത്യമായി അറിയില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ശ്രീദേവി ഹിന്ദി സിനിമയിലേക്ക് പോയ സമയത്ത് തന്നെ ഇത്തരം സർജറികൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം പതിനഞ്ചോ പതിനാറോ വർഷം മുൻപ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് തനിക്ക് വ്യക്തമല്ല. ഇതുപോലെയുള്ള എന്ത് സർജറി ചെയ്താലും അതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടാവും. അത് താങ്ങാൻ പറ്റുന്നവർ താങ്ങും, അല്ലാത്തവർ അസുഖത്തിലൂടെ പോകുമെന്നാണ് ഡോക്ടർ വ്യക്തമാക്കുന്നത്. പ്രായം കുറയ്ക്കുക എന്നത് ആരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. ഇത്തരം കോസ്മെറ്റിക് സർജറികളിലൂടെ ആളുകളുടെ ഭംഗി കൂട്ടാനുള്ള ശ്രമം പരാജയം മാത്രമാണ്. ചിലരുടെ ആരോഗ്യാവസ്ഥ അനുസരിച്ച് കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടായേക്കും. എന്നാലും എല്ലാവർക്കും ഇതൊരു വിജയമാവില്ല. വ്യായാമങ്ങളും മറ്റുമൊക്കെ ചെയ്ത് ചുറുചുറുക്ക് നിലനിർത്താൻ സാധിക്കും. ഗ്ലാമറൊക്കെ കാണുന്ന പ്രേക്ഷകരുടെ കാഴ്ചയ്ക്കനുസരിച്ചാണ്. ഒരാൾ കാണാൻ ഭംഗിയുണ്ടെന്ന് പറയുന്ന ആൾ മറ്റൊരാളുടെ കണ്ണിൽ കുരങ്ങനെ പോലെ ആയിരിക്കും. അതൊക്കെ കാണുന്നവരുടെ കണ്ണിനനുസരിച്ചിട്ടായിരിക്കുമെന്നും ഡോക്ടർ കൂട്ടിച്ചേർത്തു.